ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു പായസത്തിൻ്റെയാണ്. ക്യാരറ്റ് ചൗവരി പായസമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പായസത്തിലേക്ക് വേണ്ടത് മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തത്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു കപ്പ് ചൗവരി, ഇത് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. മുക്കാൽ ലിറ്റർ പശുവിൻ പാല്, മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, വറുത്തിടാൻ വേണ്ടിയുള്ള ബദാമും കിസ്മിസും. ചൗവരി വേവിക്കാൻ കുക്കറിലോട്ടിടാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ച് വേവിക്കാൻ വെക്കാം. ചൗവരി വേവാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും ആകുമ്പോൾ ഓഫ് ചെയ്യാം. അടുത്തത് നമ്മളൊരു പാൻ വെച്ച് ചൂടാക്കി അതിനകത്തോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ബദാമും കിസ്മിസും ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ബദാമും കിസ്മിസും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. നമ്മൾ ഈ സെയിം നെയ്ക്കകത്തോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നല്ലപോലെ നെയ്ക്കകത്ത് കിടന്നൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് നല്ലപോലെ ഇളക്കി ഇളക്കി പഞ്ചസാര നല്ലപോലെ മെൽറ്റ് ചെയ്ത് പാൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച പായസം മൊത്തം ഒരു ടേസ്റ്റേ മാറിപ്പോവും. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ പായസം തിളപ്പിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചൗവരി ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ പായസം ആവശ്യത്തിന് കുറുകിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടൊരു മണത്തിനൊക്കെ വേണ്ടി രണ്ട് ഏലക്ക മിക്സിയിലൊന്ന് പഞ്ചസാരയുമായിട്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പായസത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ബദാമും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് ചൗരി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ വിളമ്പാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് ചൗരി പായസം റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.